അപ്പോൾ വീണ്ടും ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഫാദറിൻ്റെ ഒരു കൊടിത്തോട്ടമാണ്. അപ്പം നമ്മൾ ഇഷ്ടംപോലെ കൊടിത്തോട്ടങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു വ്യത്യസ്തത ഈ കൃഷിയിലും അത് അദ്ദേഹത്തിൻ്റെ ആ ഫാമിങ്ങിലൊക്കെ വ്യത്യാസം എനിക്ക് ഒന്ന് ഫീൽ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണമെന്നൊന്ന് ചോദിച്ചു നോക്കാം. അച്ഛൻ്റെ ഈ കൃഷിയിടത്തിൽ ഇപ്പോൾ
ഓക്കെ,
ധാരാളം കൊടിയുണ്ടല്ലോ. ഇപ്പോൾ ആളുകൾ കൂടുതലും കൊടിക്കൃഷിയൊക്കെ ഉപേക്ഷിക്കുന്നൊരു കാലമാണ്. പക്ഷേ അച്ഛൻ ഇത് ഞാൻ നോക്കുമ്പോൾ വളരെ വ്യാപകമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അങ്ങ് തുടങ്ങുവാണ്. എന്താണ്?
മുരിക്കും ചീമക്കൊന്നയാണ് ആദ്യം കൊടിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടിരുന്നത്. അപ്പോൾ ഇത് രണ്ടിനും കേടാണ്, പുഴുക്കേടുണ്ടായിട്ട് ഈ അവിടുന്ന് തൊട്ടൊരു മരത്തിപ്പുണ്ട്. ഞാൻ 100 എണ്ണം വെച്ചതിൻ്റെ അകത്ത് 100 എണ്ണം വെച്ചിട്ട് ഇപ്പോൾ ഒരു 10-15 ഉള്ളൂ, ബാക്കിയെല്ലാം ഉണങ്ങിപ്പോയി.
ഓക്കെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് ഇങ്ങനെ PVC പൈപ്പേൽ ഇത് ചെയ്യാം എന്നൊരു ഐഡിയ കിട്ടുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ അപ്പം ഏറ്റവും നല്ല കൊടി വേണമല്ലോ. സാധാ കൊടി നമ്മൾ മുരിക്കലിടുന്ന പോലെ കൊടി ധരിച്ചിട്ട് കാര്യമില്ല, ഹൈബ്രിഡ് കൊടിയായിരിക്കണം, പെട്ടെന്ന് കായ്ക്കുന്നതായിരിക്കണം.
ഓ
അപ്പോൾ അങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് കൂമ്പുങ്കൽ കുരുമുളക്, അത് കാഞ്ഞിര, ആ കൂമ്പ്,
കൂമ്പുങ്കൽ കുരുമുളക്. അത് ഞാൻ ഈ പന്നിയൂർ വണ്ണ്, അതുപോലെ ജീരകമുണ്ടി ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്, കരിമുണ്ട എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ അല്ല,
പക്ഷെ ഇതെന്നാ?
ഇത് കണ്ടു കഴിഞ്ഞാൽ കരിമുണ്ടയുടെ ഷേപ്പാണ്, പക്ഷേ അവരത് ഹൈബ്രിഡായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 6-ാം മാസം തിരിയിടും.
ഓ ശരി ശരി.
പക്ഷേ ഞാൻ 6 മാസമായുള്ളൂ, 6 മാസം.
മാസമായി 6 മാസമേ ഉള്ളൂ.
പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവച്ചപ്പോഴത്തേന് എല്ലുപൊടി, വേപ്പുണ്ണാക്ക്, ചാണകപ്പൊടി എല്ലാം കൂടി ഇട്ട് നട്ടു. പിന്നീട് വരാനോ ഒന്ന് ചുവട് കളയ്ക്കാനോ ഒന്നും പറ്റിയില്ല. അതുകൊണ്ട് ഇതിന് വളർന്നില്ല. ശരിക്കും വന്ന് പണിതെങ്കിൽ ഇപ്പോൾ മണ്ടേ കയറി നമ്മളിലേക്ക് നോക്കാം മതി തന്നെ. പിന്നെ ഇതിപ്പം ആൾക്കാർ പറയുന്നത് പൈപ്പിൽ എങ്ങനെയാണ് അത് കണ്ണി പിടിക്കുവോ വേര് പിടിക്കുവോ കെട്ടിക്കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഇത് നോക്കാം, ഇതുണ്ടോ, ഇത് പിടിക്കില്ലെന്നാണ്.
PVC പൈപ്പിൽ വേര് പിടിക്കില്ലെന്നാണ് സംശയം.
ആ വേര് പിടിക്കില്ലെന്നാണ് പൊതുവേ പറയുന്നത്.
ഓ
ആൾക്കാർ ചില പറയുന്നത് ഇത് ചാക്ക് ചുറ്റണം, അല്ലെങ്കിൽ കമ്പി ഇട്ട് കൊടുക്കണം, അങ്ങനെ പലതും പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം. സോ ആ ഇതുണ്ടോ, ഇതുണ്ടോ, പറഞ്ഞു ഇതുണ്ടോ, ഇതുണ്ടോ, പറഞ്ഞാൽ പോയില്ല കണ്ടോ, ഇതുണ്ടോ, ഇതുണ്ട് പൈപ്പ് ഇറങ്ങുന്നുണ്ടോ, ഇതേ വലിക്കുമ്പോൾ പൈപ്പ് ഇറങ്ങുന്നുണ്ടോ, നല്ല സ്ട്രോങ് ആണ്.
ഓ ഭംഗിയായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ. ആ ആ പറഞ്ഞ പോരല്ല. ആ ആ ആ ശരി ശരി ശരി. ആ ഹാ
അത് ഒരു കാരണവശാലും PVC pipe എന്ന് പറഞ്ഞു വരില്ല, അത്രയും സ്ട്രോങ്.
ഓ
പിന്നെ നമ്മൾ കെട്ടിക്കൊടുക്കണം, കാരണം കാറ്റൊക്കെ പിടിച്ച് പോകാതിരിക്കുക. ഇതിപ്പോൾ നമ്മളിനിപ്പം ഒരു 4 അടിയും കൂടെ മുകളിലോട്ട് ഒരു എക്സ്റ്റെൻഡ് ചെയ്യും പൈപ്പ്.
ഇനി എക്സ്റ്റെൻഡ് ചെയ്യാം. മറ്റേ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ അച്ഛാ, ഈ കുപ്പിയിൽ ഇങ്ങനെ ഇത് കെട്ടി തൂക്കിട്ടേക്കണ കാര്യം എന്നാ?
ആ ഇത് കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ കുപ്പി അടിച്ചുകൊണ്ടിരിക്കും. അത് രാത്രിയും കേൾക്കാം.
ആ ഹാ ആ ഹാ
ആ പന്നി വരുമ്പോഴത്തേന് ദൂരെ കേൾക്കാം, ശബ്ദം കേൾക്കാമല്ലോ. അപ്പോൾ പന്നി അടുക്കില്ല. അങ്ങനെ ഒരു പരീക്ഷണം നോക്കിയതാണ്.
ശരി ശരി. ഒരു പക്ഷേ അത് ഏതായാലും വിജയമാണ് അല്ലേ?
ഇത് മാറ്റണം. ഇതിപ്പോൾ ഞാൻ പന്നി വിചാരിക്കുന്നത് മനുഷ്യനുണ്ടെന്നാ.
പക്ഷെ ആ ആ അത് കൊള്ളാം.
അങ്ങനെയാണ് സംഭവം. ഒന്നും ചെയ്ത കാര്യമായിട്ടൊന്നും ചെയ്തില്ല. നട്ടപ്പോൾ കുറേ എല്ലുപൊടിയും വേപ്പുണ്ണാക്കും ചാണപ്പൊടി ഇട്ട് മാത്രമേ ഉള്ളൂ.
6 മാസം കൊണ്ട് ഇവിടം വരെ കയറി.
അത് 6 മാസം കണ്ടെത്തി. കാരണം ഒരു ശകലൂടെ കയറിയില്ലേ?
ഒരു വർഷം കൊണ്ട് ഇത് കായ്ക്കും. ഒരു വർഷം കൊണ്ട് കായ്ക്കും.
ഒരു വർഷം വേണ്ട, 6 മാസം കൊണ്ട് തിരിയിടും.
വേണ്ട. അപ്പം നമുക്കിത് വേണമെങ്കിൽ മുറ്റത്ത് ഒരു അല്പം കുരുമുളകിൻ്റെ ആവശ്യത്തിന് വേണ്ടി മുറ്റത്ത് ഒരെണ്ണം ഒരു തൈയും ഒരു പൈപ്പും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് വിൽക്കാനുള്ളത് ചിലപ്പോൾ കിട്ടിയേക്കും അല്ലേ?
മതി മതി മതി. ആ അപ്പോൾ സംഗതി ഓക്കെ ആവും.
അപ്പോൾ ആ കുടി 6 മാസം കഴിഞ്ഞപ്പോൾ കണ്ണി കുത്തി.
ഇത് ഇത് താമസിയാതെ തിരി ഇതാണോ? ഇതാണ് കണ്ണി കുത്താന്ന് പറയുന്നത്. ഇനിയിപ്പോൾ തിരി ഇതാണ്, ഇവിടെ എല്ലാം തിരി ഉണ്ടാവും. 6 മാസമേ ഉള്ളൂ.
കണ്ണി കുത്തി. ആ ഹാ
അപ്പോൾ അതാണ് ഈ കൊടിയുടെ ഏറ്റവും വലിയ, അത് നമ്മൾ സംരക്ഷിച്ചില്ല.
ആ ഇതുപോലെ തന്നെ.
ശരിക്കും നോക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാം ഇതുപോലെ ആയേനെ.
ആ
കേട്ടോ, ഇതാണ് കണ്ണി കുത്തുക പറയുന്നത്. ഇനി തിരിയിടുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഈ തിരി, ഇത് കൊടി പിന്നെ ഒരു തൈക്ക് 60 രൂപ വെച്ചാൽ മേടിച്ചു ഞാൻ.
അവിടെ
അതെ, 60 രൂപ. പിന്നെ നമ്മൾ വണ്ടിക്കൂലിയും പണിക്കൂലിയും എല്ലാം കൂടെ വരുന്നു. പക്ഷേ ഇത് വെച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് വെക്കാം. കാരണം ഇത് ശരിക്കും സംരക്ഷിച്ച് കഴിഞ്ഞാൽ 6 മാസം കഴിയുമ്പോൾ തിരിയുണ്ടാവും. കുഴപ്പമില്ലേ? ഇതൊക്കെ നാടൻ കൊടികളാണ്, പേരൊന്നും അറിയില്ല, കുഴപ്പമില്ല. അങ്ങനെ ചിക്കൻ ബോക്സിനെ കണ്ടാൽ ഏറ്റവും നല്ല സാധനമാണ്.
പിന്നെ ബഡ് ചെയ്തെടുത്ത് കുരുമുളക്, ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത കുരുമുളക്.
ആ, ഗ്രാഫ്റ്റ് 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 ആ, ഇതാണ് തണ്ടലിങ്ങനെ വെച്ചിട്ട് നമ്മൾ ചെയ്യുക. ഇതിപ്പോൾ 2 വർഷം കഴിഞ്ഞാണേ. ഇപ്പം ഏകദേശം കായായി കണ്ടോ, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിലത്ത് തന്നെ പറിക്കാം. അതാണ് പ്രത്യേകത. അമ്മമാർക്കോ പെട്ടെന്ന് കറി വയ്ക്കണമെങ്കിൽ പച്ചക്കറി മുളക് നല്ലതെന്ന് പറയുന്നത് കറി വയ്ക്കാനായിട്ട്. ഓടി ഒന്ന് പറിക്കാം, ഏണിയും വേണ്ട ഒന്നും വേണ്ട. ചെടിച്ചട്ടിക്കകത്ത് വയ്ക്കുകയാണ് ഏറ്റവും സൂപ്പർ. അതുകൊണ്ട് നല്ല സ്ട്രോങ് ഉണ്ടല്ലോ, നല്ല മുഴുത്ത കമ്പായത്.
ഓ
പിന്നെ ഇതുപോലെ സ്ട്രോങ് ആയിട്ടുണ്ടാവും. പുറകിലുണ്ട്. നമ്മളെല്ലാം പരീക്ഷണമാണല്ലോ, നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് പരീക്ഷണമാണ്. ഇത് 3-4 ഐറ്റം കൊടിയാണ് കേട്ടോ, ഒരൈറ്റം അല്ല, പല ഐറ്റം കൊടിയാണ്. അപ്പോൾ ഒരു മരത്തെ തന്നെ ഒത്തിരി നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ ഈ തണ്ട് കയറി വന്നു, ഇത് നമുക്ക് വേറെ കൊടി വെട്ടി ചെയ്യാം.
എടുക്കാൻ പറ്റും.
ഇതേ വേറൊരു വെട്ടി ചെയ്യാം. അപ്പോൾ ഒരു ചെടിയെ തന്നെ ഒരു 10-15 ഐറ്റം കൂടി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
അല്ലല്ല, നമ്മുടെ വീട്ടിലൊരു ഇത് ഒരു ഇത്തരം ഒരു 4-5 ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ആ മുളക് മേടിക്കേണ്ട കാര്യമില്ല,
കുരുമുളക് മേടിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. നമുക്ക് തന്നെ ചെയ്യാവുന്ന കേസുള്ളൂ. Ginger torch, ginger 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 torch എന്ന് പറയുന്ന സാധനം അത്.
ginger. ആ അപ്പോൾ ഔഷധ ഗുണം, ഔഷധമുണ്ട്.
ആ, ഔഷധ അതെ, കാഴ്ച മാത്രമല്ല.
ആ ഹാ ആ ഹാ
അത് കഴിഞ്ഞ പ്രാവശ്യം മറ്റേ പിള്ളേരൊക്കെ വന്നത് ബൊക്കെ ഉണ്ടാക്കാനൊക്കെ കൊണ്ടുപോയി.
ഇത് കൊണ്ടല്ലേ. ആ ശരി,
ആ, കൊണ്ടുപോയി. അതങ്ങനെയാണ്.
ഓക്കെ ശരിയാ. ഒരു പുളി, ഇത് ഒരു പുളിയൊക്കെ ഉണ്ട് ഇതിന്.
രാജാ, ഇതിൻ്റെ പേര് പറഞ്ഞു ചെടിയുടെ.
അപ്പോൾ അതിൻ്റെ ഒരു പൂവ് എനിക്ക് അപ്പച്ചൻ മുറിച്ച് തന്നു. ലൈവായിട്ട് കടിച്ചു തിന്നാം.
തിളപ്പിച്ച് കുടിക്കാം.
ഏ ഇത് സാധാരണ മീൻകറി ചേർക്കാവുന്ന
പിന്നെ മീൻ കറിക്കകത്ത് ചേർത്ത് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇത് മറ്റേ ഇത് കൊണ്ട് ഇത് കിളിഞ്ഞാവൽ എന്ന് പറയും.
എന്തിനുപയോഗിക്കുന്നു?
ഇത് നമുക്ക് തിന്നാൻ കൊള്ളാം. ഇത് വൈകിട്ട് നമ്മൾ കിടക്കാൻ നേരത്ത് ഷുഗർ പേഷ്യൻ്റ് ഒരു 10-15 പഴം കഴിച്ചിട്ടൊക്കെയാണ് ഷുഗറിൻ്റെ നിയന്ത്രിക്കാൻ പറ്റും.
ആണോ?
ഇത് ശരിക്കും കിളിഞ്ഞാവൽ എന്ന് പറയുന്നത്.
ആ ഹാ ഹാ
കിളികൾ ഇഷ്ടംപോലെ വന്ന് തിന്നുന്നുണ്ട്.
ഇതല്ലേ
എല്ലാ തരം പക്ഷികളും വന്ന് തിന്നും. ഇത് പറിച്ചു നോക്കി, ഈ പഴം പറിച്ചു നോക്കി, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത്. പഴുത്തേ, ആ പഴുത്ത നല്ല കിളിഞ്ഞാവൽ.
ഒരു ചവർപ്പും മധുരവും കൂടെ അല്ലേ?
ആ കുരു തിന്നു കേട്ടോ,
കുരുപ്പിക്കണം.
ചിലർ കളിക്കും കഴിക്കും.
നല്ല
ഇത് മണ്ടക്കോട്ട് പോകാതിരിക്കും ഇല്ല വരാല്ലേ. അത് ഗ്രാഫ്റ്റ് ചെയ്യണം, അതുകൊണ്ട് പെട്ടെന്ന് കായ്ച്ചു. ഇപ്പോൾ 2 വർഷമായി കായ്ക്കുന്നു. കഴിഞ്ഞ വർഷം കായ്ച്ചായിരുന്നു. ഈ വർഷവും 5-8 ഉണ്ടായിരുന്നു. നേരത്തെ കുറേ പറിച്ചതാണ്.
അബിയു.
അബിയു.
ആ, അബിയു നല്ല, അതായത് ഒരു ഇളം കരിക്കിൻ്റെ ടേസ്റ്റാണ്, മധുരമല്ല, ഇളം കരിക്കില്ലേ, കരിക്ക് നമ്മൾ കഴിക്കുന്നത്.
പോവാ.
അത് കാ മുറിച്ചതിന് ശേഷം സ്പൂൺ കൊണ്ട് കോരി കഴിക്കാം.
ആ ഇത് ഇവിടെ രണ്ട് ചെടി നിൽപ്പുണ്ടല്ലേ?
അതാണ്. രണ്ടല്ല, ഇവിടെ അഞ്ചെണ്ണം ഉണ്ട്. ആ, അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണുണ്ടല്ലേ? ആ, ഇത് എത്ര വർഷമായതാ അച്ഛാ?
ഇത് മൂന്നാം വർഷമാണ്.
ആ, അബിയു ഇവിടെ ആർക്കും തന്നെ കൃഷിയില്ല.
ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ.
ഇല്ല ഇല്ല.
ആ, അബിയു അവിടെ എല്ലാം ഉണ്ട്. ഇത് ഫുലാസാനാണ്, ഗ്രാഫ്റ്റ് തൈയാണ്. ഈ വർഷം കായ്ക്കുന്നത്. കഴിഞ്ഞ 2 വർഷം കായ പൂവുണ്ടായിരുന്നു, പക്ഷേ കായ പിടിച്ചില്ല. ഈ വർഷം ഒരു 10-25 കായ ഉണ്ടായിരുന്നു. പക്ഷേ കായ തൈ മരം മൂക്കാത്തോണ്ടാന്ന് തോന്നുന്നു, കായ അത്ര മെച്ചമല്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല.
അപ്പം നമ്മൾ അച്ഛൻ്റെ കൃഷിയുടെ ഒക്കെ കണ്ടു. വളരെ നല്ല ഒരു അനുഭവമായി പറഞ്ഞു എനിക്ക്. കാരണം ഈ കാലത്ത് ഈ അച്ഛൻ കൃഷിയോടൊക്കെ വളരെ ആൾക്കാർക്കൊരു വിരക്തി വരുന്നൊരു കാലഘട്ടമാണ്. എല്ലാവർക്കും കൃഷി നഷ്ടമാണെന്നൊക്കെ പറഞ്ഞു.
അതെ അതെ, ആ അതെ അതെ, ആ ആ
പക്ഷേ അച്ഛൻ ഈ സുവിശേഷത്തോടൊപ്പം ഒരു ഇടവക വികാരി കായാലും കൂടുതൽ എനിക്ക് തോന്നുന്നു കൃഷിയിൽ അച്ഛൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. വിവിധ തരത്തിൽ. അപ്പോൾ ഇതുപോലെ ഒരു സ്ഥലം, അതായത് ഇത്രയും വിവിധ തരത്തിലുള്ള പഴങ്ങളൊന്നും നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു കൃഷി എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ അച്ഛന് എല്ലാ ഭാവുകങ്ങളും ഞാൻ കൃഷിക്ക് വേണ്ടി നേരുകയാണ്.
ഓക്കെ ഓക്കെ, വളരെ.
അപ്പോൾ നമ്മുടെ അച്ഛൻ്റെ നമ്പർ ഒന്ന് പറയാമോ അച്ഛാ?
9847917708.
അപ്പോൾ എന്തെങ്കിലും കൃഷിയുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്തെങ്കിലും നമുക്ക് ഒന്ന് ആവശ്യമുണ്ടെന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും തയ്യ്, ഇപ്പോൾ കുരുമുളകിനെ കുറിച്ചോ അല്ലെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയൊക്കെ വളരെ വിപുലമായിട്ടാണ് അച്ഛൻ കൃഷി ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൈ ആവശ്യമുള്ളവർ ഈ നമ്പറിലൊന്ന് വിളിച്ച് അച്ഛനുമായി കോൺടാക്റ്റ് ചെയ്ത് ഇതിൻ്റെ തൈയൊക്കെ വാങ്ങാം. പിന്നെ പഴം ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. ഏത് മാസം വന്നാൽ പഴം കിട്ടും അച്ഛാ?
ഇതിപ്പോൾ ഒരു ഒക്ടോബർ, സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ നമുക്ക് പഴമാവും ഡ്രാഗണിൻ്റെ.
ഡ്രാഗണിൻ്റെ പഴം. അപ്പോൾ ആ സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ അച്ഛന് നല്ല ഫാമിൽ നിന്ന് തന്നെ ഫാം ഫ്രഷ് ലൈവായിട്ട് പറിച്ച് ഇവിടെ വെച്ച് ചെത്തി കഴിച്ചൊക്കെ പോകാം. ആവശ്യത്തിന് വിലയ്ക്ക് വാങ്ങാം. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു കൃഷിയുടെ കാര്യങ്ങളും വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണും വരെ എല്ലാവർക്കും good bye.
Okay, thanks thanks thanks.